മച്ചാനെ നമസ്കാരം. ഞാൻ പച്ചക്കറി മച്ചാൻ. പച്ചക്കറി മച്ചാൻ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് മച്ചാനിവിടെ പറഞ്ഞുതരാൻ പോകുന്നത്, അപ്പോൾ മച്ചാനെ, നമ്മളെ മാവ് അടുത്ത വർഷമെങ്കിലും നമുക്ക് നല്ലതുപോലെ പൂക്കണം കായ്ക്കണമെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട ചെറിയൊരു സൂത്രപ്പണിയാണ് ഇന്ന് ഞാനിവിടെ മച്ചാന്മാർക്ക് പറഞ്ഞു തരുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഡിസംബർ മാസത്തിൽ മാവ് പൂത്താൽ മാത്രമേ നമ്മുടെ മാവിൽ ധാരാളം കാകൾ നമുക്ക് കിട്ടൂ. ഡിസംബർ മാസത്തിൽ പൂക്കണമെങ്കിൽ ഇപ്പോൾ നമ്മുടെ മാവ് പ്രൂൺ ചെയ്തിരിക്കണം, അല്ല എങ്കിൽ ഇപ്പോൾ നമ്മുടെ മാവ് തളിർത്തിരിക്കണം. അതിനുള്ള എളുപ്പവിദ്യയാണ് പ്രൂൺ ചെയ്യുക എന്നത്. ഇപ്പോൾ നമ്മുടെ മാവ് തളിർത്തില്ല എന്നുണ്ടെങ്കിൽ സംഭവിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മളെ ഡിസംബർ മാസമാകുമ്പോഴേക്കും നമ്മളെ മാവ് പൂക്കില്ല എന്നതാണ്. ഡിസംബർ മാസത്തിൽ തളിർക്കാത്ത പഴയ ഏതെങ്കിലും ശാഖകളുണ്ടെങ്കിൽ മാത്രം, അതായത് ഇപ്പോൾ തളിരിട്ട് വന്ന് മുറ്റിയ ശിഖരങ്ങളുണ്ടെങ്കിൽ മാത്രമേ അതിൽ മാത്രമേ അന്ന് പൂ പിടിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ചില മാവുകളിൽ അങ്ങും ഇങ്ങും പഴയ കൊമ്പുകളിൽ പൂവിട്ട് കാച്ചു നിൽക്കുന്നത് കാണാം. ഇങ്ങനെ ഒരവസ്ഥയൊന്നും ഉണ്ടാവാതെ നമ്മുടെ മാവ് നിറയെ പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നതിനുള്ള സൂത്രപ്പണിയാണ് ഈ പറഞ്ഞു തന്നത്. ഇനി നമ്മൾ മാങ്ങ വിളവെടുക്കുന്ന സമയത്ത് അതിൻ്റെ ശാഖകൾ ഏതെങ്കിലും പൊട്ടി കൊലയായിട്ട് മാങ്ങ വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചുവട് ഭാഗത്ത് കൊമ്പൊടിഞ്ഞാങ്ങണം വന്നിട്ടുണ്ടെങ്കിൽ ആ കൊമ്പുകൾ ഇപ്പോൾ തളിർത്തിരിക്കും. ഇല്ല എങ്കിൽ നമ്മൾ മാങ്ങ പറിച്ച ശേഷം നല്ലതുപോലെ ജൈവവളം കൊടുത്തിട്ടുണ്ടെങ്കിലും നമ്മളെ മാവ് ഇപ്പോൾ തളിർക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇങ്ങനെ ഒന്നും തളിർത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല എളുപ്പ വഴിയാണ് ഈ പ്രൂണിങ്. എന്നാൽ വലിയ മാവുകളാണ് എന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ പ്രൂൺ ചെയ്യാൻ പറ്റില്ല. എന്നാലും അതിലധികമായിട്ട് വളർന്ന് പന്തലിച്ച് ധാരാളം ശാഖകളായിട്ട് നിൽക്കുന്നതൊക്കെ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ പകുതിയോളം നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. അങ്ങനെ ചെയ്താലും നമ്മുടെ മാവിന് തളിരിടാനുള്ള ഒരു നല്ല പ്രോത്സാഹനമായി കിട്ടും. ഈ പ്രൂൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ ആനക്കാര്യമൊന്നുമില്ല. അതായത് നമ്മൾ മാങ്ങ പറിച്ച് ഒഴിവാക്കിയ ശിഖരങ്ങളുണ്ടല്ലോ, ആ ശിഖരങ്ങളുടെ തലഭാഗത്ത് നിന്നും 10 സെൻറ്റിമീറ്റർ താഴ്ചയിൽ ഒന്ന് കട്ട് ചെയ്ത് വിട്ടു കൊടുക്കുക. അത്ര മാത്രം മതി ചെറിയ മാവുകൾക്ക്. വലിയ മാവുകളാണെങ്കിൽ തറയിൽ നിന്നും എത്താവുന്നിടത്തോളം നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം തലഭാഗം. അല്ലാത്ത ഭാഗം നേരത്തെ പറഞ്ഞതുപോലെ പകുതി ഭാഗം കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക, പകുതി ഭാഗം അടുത്ത വർഷം കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. മാവിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏത് ഭാഗത്താണ് മുറിവ് വരുന്നോ ആ ഭാഗത്തു നിന്നും ധാരാളം ശിഖരങ്ങളുണ്ടാവും എന്നുള്ളതാണ് പ്രത്യേകത. ആ ശിഖരങ്ങൾ മുറ്റിയാൽ മാത്രമേ ഡിസംബർ മാസമാകുമ്പോഴേക്കും നമ്മളെ മാവ് പൂവിടൂ. അതുപോലെ തന്നെ നമ്മളെ മാവുകളിൽ നിന്നും പുതിയ ശിഖരങ്ങൾ വരുന്നില്ലേ, അതിന് നല്ല കട്ടിയും ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ കട്ടി ഉണ്ടാകാൻ വേണ്ടി എന്ത് ചെയ്യണം? നമ്മളെ മാവിന് നല്ലതുപോലെ ജൈവവളങ്ങൾ ചേർത്ത് കൊടുക്കുക. അതായത് നല്ല വളപ്രയോഗം ചെയ്ത് കൊടുക്കുക.
കുറഞ്ഞത് ഒരു 50 കിലോഗ്രാമെങ്കിലും ജൈവവളങ്ങൾ നമ്മൾ മാവിൻ്റെ ചുവട് ഭാഗത്തിട്ട് കൊടുക്കണം. മാവിൻ്റെ ചുവട്ടിൽ നിന്നും ഒരു 2 മീറ്ററെങ്കിലും മാറി ഒരു വലിയ തടമെടുത്ത ശേഷം ആ തടത്തിലേക്ക് നമ്മൾ ഈ 50 കിലോഗ്രാം ജൈവവളം ചേർത്ത് കൊടുക്കുക എന്നതാണ് ഏറ്റവും നല്ല മാർഗം. 3 വർഷം പഴക്കമുള്ളതും നല്ലതുപോലെ കായ്ച്ചതുമായ ഗ്രാഫ്റ്റ് മാവ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 1 കിലോഗ്രാം യൂറിയ, അതുപോലെ തന്നെ ഒരു 2 കിലോഗ്രാം രാജ്ഫോസ് ഇത് നമുക്ക് മാവിൻ്റെ ചുവട് ഭാഗത്ത് നേരത്തെ പറഞ്ഞതുപോലെ തടമെടുത്ത ശേഷം അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചിലർ ചെയ്യുന്നൊരു പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് കൊണ്ടുവന്ന് പൊട്ടാഷ് വളങ്ങൾ കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ഒരു കാരണവശാലും നമ്മളെ മാവിന് പൊട്ടാഷ് വളം കൊടുക്കാൻ പാടില്ല. ഇപ്പോൾ മാവിന് കൊടുക്കേണ്ടത് നൈട്രജൻ വളം തന്നെയാണ്, അതുപോലെ തന്നെ ഫോസ്ഫറസ് വളങ്ങളും. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് യൂറിയ, രാജ്ഫോസ് ഇവ നമുക്ക് ധൈര്യമായിട്ട് ഈ മാവിന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മാവിൻ്റെ പുതിയ ശിഖരങ്ങൾ നല്ല ഹെൽത്തിയോടുകൂടി വളർന്നു വരും എന്ന് മാത്രമല്ല, നല്ല ആരോഗ്യത്തോടെ അതിന് നല്ല കനവും വയ്ക്കും, നല്ല പുഷ്ടിയോടെ വളർന്നും വരും. അതിൽ ഡിസംബർ മാസമാകുമ്പോൾ നല്ല ആക്റ്റീവായിട്ടുള്ള ശാഖകൾ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. അതിൽ പൂ വരികയും ചെയ്യും, കായ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഈ രീതിയിലുള്ള പ്രൂണിങ്ങും അതുപോലെ തന്നെ നമ്മളെ മാവിന് കൊടുക്കുന്ന ജൈവവളങ്ങളും അതുപോലെ തന്നെ യൂറിയയും ഫോസ്ഫറസ് വളമായ രാജ്ഫോസും ഒക്കെ കൊടുക്കുന്നതിലൂടെ മാത്രമേ നമ്മളെ മാവിനെ ഇപ്പം തളിരിടാനുള്ള ഒരു ഘട്ടത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കൂ. ഇപ്പോൾ നമ്മൾ മാവ് പ്രൂൺ ചെയ്യുകയും അതുപോലെ തന്നെ മാവിന് വേണ്ടുന്ന നല്ല വളപ്രയോഗങ്ങൾ നടത്താതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മാവ് പൂക്കേണ്ട സമയമാകുമ്പോൾ തളിരിടാൻ തുടങ്ങും. അങ്ങനെ വന്നാൽ നമ്മുടെ മാവിൽ നിന്നും യാതൊരു വിളവും നമുക്ക് ലഭിക്കില്ല. നമ്മുടെ ഏതെങ്കിലും മാവ് ഈ സമയത്ത് ഇനി തളിർത്ത് നിൽപ്പുണ്ടെങ്കിൽ അതിൻ്റെ ചുവട് ഭാഗം ഈ പറഞ്ഞതുപോലെ തന്നെ ഈ രീതിയിലുള്ള വളപ്രയോഗം ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല ആരോഗ്യത്തോടെ മാവിനെ വളർത്തിയെടുക്കുവാനും അതിന് ഡിസംബർ മാസമാകുമ്പോൾ 8 മാസമെങ്കിലും കരുത്തുള്ള നല്ല ആരോഗ്യമുള്ള ശാഖകൾ നമുക്ക് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിലൊക്കെ നമ്മളെ മാവിന് കൊമ്പണക്ക രോഗമുണ്ടാവുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള കൊമ്പുകളൊക്കെ ഇപ്പോൾ കട്ട് ചെയ്ത് മാറ്റാൻ പറ്റിയ സമയമാണ്. അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്യുമ്പോഴെന്ന് പറഞ്ഞാൽ മെയിൻ സ്റ്റമ്പിൽ നിന്നും ഒരു 10 സെൻറ്റിമീറ്റർ വിട്ടതിന് ശേഷം മാത്രമേ കൊമ്പണക്കമുള്ള രോഗങ്ങൾ വന്ന ശാഖകൾ കട്ട് ചെയ്ത് മാറ്റാവൂ. അതുപോലെ തന്നെ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നിടത്ത് ബോഡോ മിശ്രിതമോ വല്ല ഫംഗിസൈഡുകളോ ഒക്കെ നമ്മൾ ഇതിലേക്ക് തേച്ച് കൊടുക്കുകയും വേണം. ഇനി കൊമ്പണക്ക രോഗം മാത്രമല്ല, ഇനി കൂടുകെട്ടി പുഴുക്കളുടെ ആക്രമണമുള്ള ശാഖകളുണ്ടെങ്കിലും അതും നമുക്ക് കട്ട് ചെയ്ത് മാറ്റാൻ പറ്റുന്ന സമയമാണിപ്പോൾ. കട്ട് ചെയ്ത് മാറ്റിയാൽ ഏത് ശാഖകളിൽ നിന്നും പുതിയ ശിഖരങ്ങളുണ്ടാവുന്ന ഒരു സമയം കൂടിയാണ് ഈ മെയ് മാസം മാവുകൾക്ക്. അതായത് നമ്മളെ മാവിന് എന്തെങ്കിലും രോഗങ്ങളോ മറ്റു കാര്യങ്ങളോ ഉള്ള ശാഖകൾ ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ, അതായത് ഈ പ്രൂൺ ചെയ്യുന്ന സമയത്തുണ്ടെങ്കിൽ അതും കൂടി നമുക്ക് ഒഴിവാക്കാൻ പറ്റിയ സമയമാണിപ്പോൾ. അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കി കഴിഞ്ഞാൽ പുതുതായിട്ട് വരുന്ന ശാഖകൾക്ക് ഇതുപോലുള്ള അസുഖങ്ങളും അതുപോലെ തന്നെ പുഴുക്കൂടുകളും അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. നല്ല ഫ്രഷായിട്ട് തന്നെ നമ്മളെ മാവിൻ്റെ ശാഖകളുണ്ടാകും. പിന്നെ ഈ രോഗങ്ങൾ അധികം മറ്റു കൊമ്പുകളിലേക്ക് സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യതയും കുറഞ്ഞു കിട്ടും. അപ്പോൾ നമുക്ക് ഡിസംബർ മാസമാകുമ്പോഴേക്കും നല്ല കരുത്തുള്ള നല്ല ശാഖകൾ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ ജോലിയൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ ഈ സമയത്ത് ഇത് ചെയ്യണമെന്നുള്ളത് കൊണ്ടാണ് ഈ സമയത്ത് തന്നെ ഈ വീഡിയോ ഞാൻ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും ഇതുപോലുള്ള അറിവുകൾ നിങ്ങൾക്ക് സമയാസമയങ്ങളിൽ നിങ്ങളെ മാവുകൾക്കായാലും ഫ്രൂട്ട് പ്ലാന്റുകൾക്കായാലും കിട്ടുന്നതിന് വേണ്ടിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റ് മച്ചാമാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ മച്ചാമാർക്കും നന്ദി, നമസ്കാരം.